ലഞ്ചിന് ശേഷം ഹെൽസിങ്കിയിൽ നിന്ന് ഫിൻ എയറിൽ നമ്മൾ പോകുന്നത് റൊവന്യാമിയിലേക്കാണ്. അപ്പോൾ ഈ റൊവന്യാമിയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മൾക്ക് നമ്മളുടെ ബസ് ഡ്രൈവർ തന്നെ നമ്മുടെ ലഗേജൊക്കെ എയർപോർട്ടിൻ്റെ അടുത്തായിട്ട് നമുക്ക് ഇറക്കി വെച്ച് തരും. അവിടെ നിന്നും നമ്മൾ തന്നെ വേണം ഈ ലഗേജുകളൊക്കെ എടുത്തിട്ട് എയർപോർട്ടിൻ്റെ അവിടേക്ക് പോകാനായിട്ട്. ആർക്കും ആരെയും സഹായിക്കാനുള്ള ഇതൊന്നും ഉണ്ടാവില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാവരുടെ കയ്യിലും അവനവൻ്റേതായിട്ടുള്ള ലഗേജുകൾ ഉണ്ടായിരിക്കും. അപ്പോൾ പരമാവധി ലഗേജ് കുറയ്ക്കുക എന്നുള്ളതാണ് ഇതിൽ ചെയ്യാവുന്ന ഏറ്റവും വലിയ വഴി. പിന്നെ നമ്മളവിടെ എത്തിക്കഴിഞ്ഞിട്ടെന്ന് വെച്ചാൽ സെൽഫ് ചെക്കിംഗ് ആണ് ചെയ്യേണ്ടത്. അപ്പോൾ സെൽഫ് ചെക്കിങ്ങിൽ നമ്മൾ നമ്മളുടെ പാസ്പോർട്ടും അതുപോലെ തന്നെ നമ്മളുടേതായിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും അടിച്ചു കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് നമുക്ക് ലഗേജ് ഒട്ടിക്കാനുള്ള സ്റ്റിക്കറും നമ്മളുടെ ബോർഡിംഗ് പാസും ഒക്കെ തന്നെ അതിൽ നിന്ന് നമുക്ക് അപ്പം തന്നെ കിട്ടും. അപ്പോൾ അഥവാ നമുക്കത് അറിയുന്നില്ല എങ്കിൽ, നമുക്ക് അടിച്ചു കൊടുക്കാനായിട്ട് അറിയുന്നില്ല, അതല്ലെങ്കിൽ അതിലെന്തെങ്കിലും മിസ്റ്റേക്കുകളുണ്ട് എങ്കിൽ അവിടെയുള്ള ഓഫീസേഴ്സ് നമ്മളെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതിനെപ്പറ്റിയൊന്നും പേടിക്കണ്ട. ഇതിൽ ഈ ലഗേജിൻ്റെ ഇത്തിരി പ്രശ്നം മാത്രമാണ് ഞങ്ങൾക്ക് ഈ ഒരു ടൂറിൽ എനിക്ക് തോന്നിയത്. കാരണം നമ്മൾ ഓരോ ഹോട്ടലിൽ നിന്നും രാവിലെ എണീറ്റ് ഹോട്ടലിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ നമ്മൾ ഈ ലഗേജ് വലിച്ചിട്ടാണ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങേണ്ടത്. അതുപോലെ തന്നെ പിന്നെ ആ ദിവസം അവസാനിപ്പിക്കുമ്പോൾ വീണ്ടും നമ്മൾ ലഗേജ് എടുത്തിട്ട് നമ്മൾ തന്നെ ബസ്സിൻ്റെ അവിടെ കൊണ്ടുവച്ച് കൊടുക്കുകയും വേണം. കൊണ്ടുവയ്ക്കല്ല, തിരിച്ച് ഹോട്ടലിലേക്ക് കയറ്റുകയും വേണം. ഇത് മാത്രമാണ് ഈ ഒരു ട്രിപ്പിൽ എനിക്ക് ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയ ഒരു കാര്യം. അപ്പോൾ ലഗേജിൽ നമ്മൾ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ ലഗേജ് ചെക്കിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ തന്നെ അത് ആ കൗണ്ടറുകളിൽ കൊണ്ടു കൊടുക്കണം. അപ്പോൾ അവിടെ കൗണ്ടറിൽ കൊണ്ടു കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാലും അവിടെയും നമ്മളൊറ്റയ്ക്കാണ് ഈ ലഗേജ് ചെക്കിങ്ങും ചെയ്യേണ്ടത്. അവിടെയും നമ്മളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് നമുക്ക് പറ്റുന്നില്ല എങ്കിൽ ഹെൽപ്പ് ചെയ്യാനായിട്ട് അവിടുത്തെ ഓഫീസേഴ്സ് വരും. ചില സമയത്ത് ഈ ബാഗ് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ വെയിറ്റിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളും ചില സമയത്ത് അതിൽ ഇററൊക്കെ കാണിക്കും. അപ്പോൾ എററൊക്കെ കാണിച്ച് കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ അത് രണ്ടാമത് എടുത്ത് വെക്കുകയും മൂന്നാമതും നാലാമതും ഒക്കെ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മറ്റൊരാളുടെ ഹെൽപ്പ് നമുക്ക് തീർച്ചയായിട്ടും സ്വീകരിക്കാനായിട്ട് പറ്റും. ഈ ഹെൽസിങ്കി എയർപോർട്ടിൽ ഡ്യൂട്ടി ഫ്രീ ഉണ്ട്. പക്ഷേ ഡ്യൂട്ടി ഫ്രീയിൽ നിന്ന് നമുക്ക് ലിക്വറൊന്നും തന്നെ വാങ്ങാനായിട്ട് പറ്റില്ല. പലരും ലിക്വർ വാങ്ങിച്ചെങ്കിലും അത് കൊണ്ടുപോകാനായിട്ട് പറ്റിയില്ല. പക്ഷേ ചോക്ലേറ്റ് നമുക്ക് വാങ്ങാനായിട്ട് പറ്റും. ഇത് ഞങ്ങൾ വാങ്ങിച്ച ഒരു ചോക്ലേറ്റ് ആയിരുന്നു. നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. മിൽക്ക് ചോക്ലേറ്റാണ്, പ്യുവർ മിൽക്ക് ചോക്ലേറ്റാണത്. സോ അങ്ങനെ ചോക്ലേറ്റ് നിങ്ങൾക്ക് ചോക്ലേറ്റ് ഇഷ്ടമുള്ള വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും ആ ചോക്ലേറ്റ് ടേസ്റ്റ് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോഴേക്കും ബോർഡിങ്ങിന് സമയ സമയമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും ഫ്ലൈറ്റിൽ കയറുകയാണ്. അപ്പോൾ പിന്നെ ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ കയ്യിൽ വെള്ളം ബോട്ടിൽസോ വെള്ളമോ നമ്മുടെ ബാഗുകളിൽ ഉണ്ടെങ്കിൽ, ഹാൻഡ് ബാഗുകളിലുണ്ടെങ്കിൽ, ലഗേജിലുണ്ടെങ്കിൽ കുഴപ്പമില്ല എന്ന് തോന്നുന്നു. കാരണം അത് അവർ അത്രയ്ക്ക് അങ്ങ് ചെക്ക് ചെയ്യുന്നില്ല. പക്ഷേ ഹാൻഡ് ഹാൻഡ് ബാഗിൽ ലിക്വിഡായിട്ടുള്ള എന്തുണ്ടെന്ന് വെച്ചാലും അവരത് ചെക്ക് ചെയ്യുന്നു. അത് ഒഴിച്ച് കളഞ്ഞിട്ട് നമുക്ക് ആ ബോട്ടിൽ മാത്രമേ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. മെഡിസിൻസ് ആണെന്ന് വെച്ചാലും അവർ അവരുടേതായിട്ടുള്ള രീതിയിൽ അവരത് ചെക്ക് ചെയ്യുന്നത് കണ്ടിരുന്നു. ഫ്ലൈറ്റിൽ വെച്ച് ഞങ്ങൾ കണ്ട ഒരു ആകാശ കാഴ്ചയാണിത്. ഇത് നമ്മളുടെ റൊവനിയാമയിൽ എത്താറായപ്പോഴാണ് ഇത് കാണുന്നത്. ഇത് അതായത് നിറയെ മഞ്ഞ് മൂടിക്കിടക്കുന്ന, നമ്മൾ വെള്ളമൊക്കെ നിറഞ്ഞു കിടക്കുന്ന പാടങ്ങൾ കാണാറില്ലേ, അതുപോലെ നിറയെ മഞ്ഞ് മൂടിക്കിടക്കുന്ന പ്രദേശമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിറവ് മരങ്ങളുണ്ട്, അതിൻ്റെ ഇടയിൽ പാടത്ത് വെള്ളം നിൽക്കുന്നത് പോലെ നിറവ് മഞ്ഞാണ് ഈ വീണ് കിടക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കാഴ്ചയാണ്. ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാനിങ്ങനെ ഒരു കാഴ്ച കാണുന്നത്. ഭയങ്കര മനോഹരമായിരുന്നു. ഇപ്പം നമ്മൾ ഈ ക്യാമറയിൽ കാണുന്നതിനേക്കാളും മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ് ഈ കാഴ്ച. ഇപ്പോൾ നമ്മളിതാ എയർപോർട്ടിൽ, റൊവന്യാമിയിലുള്ള എയർപോർട്ടിലാണ് നമ്മളിപ്പോൾ ലാൻഡ് ചെയ്തിട്ടുള്ളത്. ലാൻഡ് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ നോക്കുമ്പോഴും ഫ്ലൈറ്റിലിരുന്നു കൊണ്ട് തന്നെ പിന്നെയും രണ്ട് സൈഡുകളിലും മഞ്ഞിങ്ങനെ നിരന്ന് കിടക്കുന്നതായിട്ട് കാണാം. പക്ഷേ ഏപ്രിൽ മാസമായതുകൊണ്ട് തന്നെ കുറേ മഞ്ഞൊക്കെ ഉരുകിപ്പോയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇത് ഡിസംബർ മാസത്തിലൊക്കെയാണ് പോകുന്നതെങ്കിൽ നിറയെ മഞ്ഞായിരിക്കും. ഇപ്പോൾ കുറച്ച് മഞ്ഞൊക്കെ ഉരുകിപ്പോയിട്ടുണ്ട്. പക്ഷേ എങ്കിലും ആ മഞ്ഞും നല്ല ഭംഗിയുണ്ടായിരുന്നു. പക്ഷേ ചില ഭാഗങ്ങളിൽ ഒരു മഞ്ഞിൻ്റെ ഭംഗി കുറയുന്നത് പോലെ തോന്നി. പിന്നെ ഈ എയർപോർട്ട്, എല്ലാ എയർപോർട്ടുകളും വ്യത്യസ്തമായിരിക്കും, അത് നമുക്കറിയാലോ. ഓരോ എയർപോർട്ടും ഓരോ രീതിയിലാണ്. ഞങ്ങൾ ഇവിടെയുള്ള ഖത്തർ എയർപോർട്ട് അതിമനോഹരമായിട്ടുള്ള എയർപോർട്ട് തന്നെയാണ്. ഖത്തറിലെ എയർപോർട്ടിലെ എല്ലാ ഭാഗങ്ങളും മനോഹരമാണ്. ഫോറസ്റ്റ് ഏരിയയൊക്കെ നല്ല ഭംഗിയാണ്. പക്ഷേ എനിക്കെന്തോ ഈ എയർപോർട്ട് കണ്ടപ്പോൾ വളരെ ഇഷ്ടം തോന്നി. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ എയർപോർട്ടിൽ നമ്മൾ ക്രിസ്മസിനൊക്കെ നമ്മൾ പുൽക്കൂടുണ്ടാക്കലും അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ചെയ്യില്ലേ, അതുപോലെ മനോഹരമാക്കി വെച്ചിരിക്കുകയാണ്. സ്നോമാനെ കൊണ്ടും സാന്താക്ലോസിനെ കൊണ്ടും അങ്ങനെ പല വിധത്തിലുള്ള ക്രിസ്മസായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ള ഓരോ സംഭവങ്ങൾ കൊണ്ടും ഈ എയർപോർട്ടിനെ അത്യധികം മനോഹരമാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നിറയെ സ്നോയും പൈൻ മരങ്ങളും അതുമ്മേ മഞ്ഞ് മൂടിക്കിടക്കുന്നതും അതൊക്കെയായിട്ട് ഒരുപാട് നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ് ഈ എയർപോർട്ടിലുണ്ടായിരുന്നത്. അപ്പോൾ ചെറിയ മോള് സ്നോമാനെ കണ്ടതോടുകൂടി അവിടെ നിന്നു. കാരണം അവൾക്ക് എന്തൊക്കെയോ ആ സ്നോമാനോട് പറയാനുണ്ടെന്നും പറഞ്ഞിട്ട് അവിടെ നിന്നിട്ട് എന്തൊക്കെയോ വർത്താനം പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ചെന്ന സമയത്ത് വേറെ ആരുടെയൊക്കെയോ വേറെ ഫ്ലൈ നമ്മളുടെ ഫ്ലൈറ്റിലാണോ അതോ വേറെ ഫ്ലൈറ്റിൽ വന്നവരുടെയാണോ എന്നറിയില്ല, ഫ്ലൈറ്റിലുള്ള കുറേയധികം വലിയ വലിയ ബോക്സുകൾ അവിടെ കൊണ്ടുവന്നിരുന്നു. മെഡിക്കലുമായി ബന്ധപ്പെട്ട ബോക്സുകളാണെന്ന് കണ്ടപ്പോൾ തോന്നി, പക്ഷേ കറക്റ്റാണോ എന്നുള്ളത് അറിയില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ലഗേജ് വരാനായിട്ട് ലേറ്റായി. അപ്പോൾ ലഗേജൊക്കെ കിട്ടിയതിന് ശേഷം പിന്നെ അതൊരു ചെറിയൊരു എയർപോർട്ടാണ് കേട്ടോ. അതല്ലാതെ നമ്മൾ വലിയൊരു എയർപോർട്ടാണെന്ന് പ്രതീക്ഷിച്ചൊന്നും പോണ്ട, ചെറിയൊരു നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു എയർപോർട്ട്, അങ്ങനെയായിരുന്നു ഈ എയർപോർട്ട്. പിന്നെ ലഗേജൊക്കെ കിട്ടിയതിന് ശേഷം ഞങ്ങളിപ്പോൾ പുറത്തേക്ക് കടന്നു. പുറത്തേക്ക് കടന്നപ്പോൾ അവിടെ രണ്ട് സൈഡിലായിട്ടും ഇതുപോലെ മണ്ണ് കാണുന്നുണ്ട്, അതുപോലെ കുറേയധികം മരങ്ങൾ കാണുന്നുണ്ട്, അതിൻ്റെ ഒപ്പം തന്നെ ഇഷ്ടം പോലെ മഞ്ഞും കാണുന്നുണ്ട്. അപ്പോൾ ഈ മഞ്ഞ് ഉരുകിപ്പോയ പല സ്ഥലങ്ങളിലും എന്താണെന്ന് വെച്ചാൽ മണ്ണുണ്ടല്ലോ, മണ്ണും മഞ്ഞും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു ചെളി പിടിച്ച പോലെ പല സ്ഥലങ്ങളിലും തോന്നി. ചില സ്ഥലങ്ങളിൽ കറുപ്പ് കളറിലുള്ള മണ്ണായിരുന്നു കണ്ടത്. അതും മഞ്ഞും കൂടിയാകുമ്പോൾ ആ മഞ്ഞിനൊക്കെ ആ ഒരു ബ്ലാക്ക് കളറ് പിടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതല്ലാതെ അകലെന്ന് നോക്കുമ്പോഴൊക്കെ നല്ല ഭംഗിയുണ്ട്. അടുത്ത് ചെല്ലുമ്പോഴത്തെ കാര്യമാണ് പറഞ്ഞത്. പക്ഷേ അതിൻ്റെ ഇടയിൽ മരങ്ങളുടെ ഇടയിൽ കാണുന്ന ഈ മഞ്ഞുകൾ അഴുക്കൊന്നുമില്ലാതെ നല്ല ഭംഗിയിലാണ് കണ്ടിരുന്നത്. പക്ഷേ ഇവിടെയൊന്നും നമ്മൾ ഇറങ്ങുന്നില്ല. നമ്മൾ നേരിട്ട് നമ്മൾ താമസിക്കുന്ന കോട്ടേജുകളിലേക്കാണ് പോകുന്നത്. ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാനൊന്നും അവർ സമ്മതിക്കില്ല. കാരണം നമ്മൾക്ക് എത്തേണ്ട ആ ഒരു സമയമുണ്ടല്ലോ. പിന്നെ ഈ യൂറോപ്പിലുള്ള ഡ്രൈവർമാരുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അവർക്ക് കൃത്യമായിട്ടുള്ള ഡ്യൂട്ടി ടൈമുണ്ട്. അതിനേക്കാളും കൂടുതലൊന്നും അവർ വർക്ക് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. അവിടുത്തെ നിയമം അത് സമ്മതിക്കുന്നുമില്ല. ഇനി റൊവന്യാമി എന്ന് പറയുന്ന ആ സിറ്റീനെ കുറിച്ച് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. എനിക്കറിയാവുന്ന കാര്യങ്ങൾ. ഇതിൽ കൂടുതൽ അറിവ് നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനെപ്പറ്റി ഷെയർ ചെയ്യണം. കാരണം എനിക്കിതിനെ പറ്റിയിട്ട് ഇത്രേ അറിവേ കിട്ടിയുള്ളൂ. അപ്പോൾ റൊവന്യ എന്ന് പറയുന്നത് ഫിൻലാൻഡിലെ ഒരു സിറ്റിയാണ്. നമ്മളുടെ Laplandൻ്റെ തലസ്ഥാനമാണ് ഈ റൊവന്യാമി. ഫിൻലാൻഡിൻ്റെ നോർ നോർത്ത് ഭാഗത്താണ് ഈ Lapland കിടക്കുന്നത്. Laplandൽ കൂടുതലായിട്ട് കാണപ്പെടുന്ന മത്സ്യമാണ് സാൽമൺ മത്സ്യം. അത് ഇഷ്ടപ്രകാരം ഇവിടെ കാണാമെന്നാണ് പറഞ്ഞത്. ഇപ്പം നമ്മളിവിടെ എത്തിയപ്പോൾ അതിനെ പറ്റിയിട്ടൊന്നും കണ്ടിട്ടില്ല, നമ്മളിവിടെ എത്തിയിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ എനിക്ക് തോന്നുന്നു അടുത്ത ദിവസങ്ങളിൽ ഇതിനെ പറ്റിയിട്ട് കൂടുതൽ അറിയാനായിട്ട് പറ്റുമെന്ന് തോന്നുന്നു. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇവിടെ താമസിക്കാൻ പോകുന്നത് സാന്താക്ലോസ് വില്ലേജിലാണ്. അപ്പോൾ ഇപ്പോൾ പോകുമ്പോൾ തന്നെ ഇപ്പോൾ ഇവിടെ എത്തുമ്പോഴൊന്നും സാന്താക്ലോസിനെ പറ്റിയിട്ട് ഒരു സംഭവമൊന്നും ഞങ്ങൾ കണ്ടില്ല. രണ്ട് സൈഡിലും മരങ്ങൾ, ചില സ്ഥലങ്ങളിൽ മഞ്ഞ് മൂടി കിടക്കുന്നു, അത്രയേ ഉള്ളൂ. പക്ഷേ കുറച്ചുകൂടി ദൂരം പിന്നിട്ടപ്പോഴാണ് ഈ ഒരു സ്ഥലം കാണുന്നത്. ഇത് ഇവർ പറയുന്നത് സിറ്റി ആണെന്നാണ്. പക്ഷേ ഇത് കാണുമ്പോൾ നമ്മളുടെ ഗ്രാമത്തിലുള്ള വീടുകൾ പോലെ തോന്നുന്നു. അല്ലെങ്കിൽ വില്ല പ്രൊജക്റ്റുകളുണ്ടല്ലോ, അതുപോലെയൊക്കെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. എനിക്ക് ഈ വില്ല പ്രൊജക്റ്റുകൾ കാണുന്നതും അവിടെ താമസിക്കാനും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഞങ്ങൾ താമസിക്കുന്നത് അങ്ങനെ ഒരു ഏരിയയിലല്ലാത്തത് കൊണ്ടായിരിക്കാം അങ്ങനെ ഒരു കൂടുതലൊരു ഇഷ്ടം വരുന്നത്. ഇവിടെ കണ്ട വീടുകളുണ്ടല്ലോ, ഈ സാന്താക്ലോസ് വില്ലേജിലുള്ള വീടുകളെല്ലാതും ചുവപ്പും വെളുപ്പും ഇടകലർന്നിട്ടുള്ള വീടുകളാണ് എല്ലാ വീടുകളും. അതിൻ്റെ മേൽക്കൂര മാത്രമാണ് ഒരു ബ്ലാ ഓർ നമ്മളുടെ ഗ്രേ കളറിൽ നമ്മൾ കണ്ടത്. ബാക്കി എല്ലാ വീടുകളും റെഡ് ആൻഡ് വൈറ്റ് മിക്സ് ചെയ്തിട്ടാണ് അവിടെ കണ്ട എല്ലാ വീടുകളും ഉണ്ടായിരുന്നത്. ഇപ്പോൾ സാന്താക്ലോസ് വില്ലേജിൻ്റെ എൻട്രൻസ് ആണ് ആ കാണുന്നത്. അപ്പോൾ അതിലൂടെ കടന്നു കഴിഞ്ഞെന്ന് വെച്ചാൽ നമ്മൾ എത്തുന്നത് ഇതുപോലൊരു വലിയ കുറേയധികം വില്ലകളുള്ള ഒരു സ്ഥലത്താണ്. അപ്പോൾ ഈ സ്ഥലത്ത് എത്തിക്കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ കുറേയധികം വീടുകൾ കാണാം. അതുപോലെ തന്നെ റെസ്റ്റോറൻറ്റ്സും ഉണ്ട്. സാഹിത്യം ഒക്കെ അറിയാവുന്ന ആളായിരുന്നെങ്കിൽ ഈ കാണുന്ന ഈ വീടുകളെ തന്നെ മനോഹരമായിട്ട് വർണ്ണിക്കാനായിട്ട് അവർക്ക് പറ്റും. എനിക്കിതൊന്നും അറിയാത്ത കാരണം കൊണ്ട് ഞാനത് സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന ഒരു രീതിയിലാണ് ഞാനിത് പറയുന്നത്. അപ്പോൾ ഈ വീടുകളുടെ ഇടയിലായിട്ട് ഞങ്ങളുടെ ബസ് കൊണ്ട് നിർത്തി.
ഈ വീടുകളിൽ ഓരോന്നിലും രണ്ട് ബെഡ്റൂമുകളാണുള്ളത്. അതുപോലെ തന്നെ ഓരോ ബെഡ്റൂമിനും ഓരോ ഹോളും ഉണ്ടായിരിക്കും. ഹോളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സിറ്റിംഗ് ഏരിയ, സോഫയൊക്കെ ഇട്ടിട്ട് അതിനുള്ളിൽ തന്നെ ഒരു കിച്ചണും ഉണ്ടായിരിക്കും. അങ്ങനെയാണ് ഇത് സജ്ജീകരിച്ചിട്ടുള്ളത്. അപ്പം ഞങ്ങൾക്ക് കിട്ടിയത് ഈ ഒരു വീടാണ്. ഈ വീട്ടിൻ്റെ ഉള്ളിൽ റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലും എൻട്രൻസിൻ്റെ റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലും റൂമുകളാണ്. ഈ എൻട്രൻസിൻ്റെ മെയിൻ എൻട്രൻസിൻ്റെ ഇവിടെ ഈ കാണുന്നതാണ് മെയിൻ ഡോറ്. ഇതിൻ്റെ ഇപ്പുറത്തും അപ്പുറത്തും രണ്ട് റൂമുകളുണ്ട്. അപ്പം ഞങ്ങളുടെ ഫാമിലിയിൽ അഞ്ച് പേരുള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഈ വീട് മൊത്തമായിട്ടെടുത്തു. അത് ഗ്രൂപ്പ് മെമ്പേഴ്സും കൂടിയിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഈ റൂം ഇങ്ങനെ എടുക്കുന്നത്. അപ്പം നമ്മൾക്ക് കിട്ടിയ ചാവി നമ്മളുടെ ഗ്രൂപ്പിലുള്ള എല്ലാവരും നല്ല സഹകരണമുള്ളവരായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മളുടെ റൂമുകളിപ്പോൾ അടുത്തടുത്ത് കിട്ടാൻ വേണ്ടി ഞങ്ങൾ ആരെടുത്ത് ചോദിച്ചിട്ടുണ്ടെങ്കിലും അവരെല്ലാവരും തന്നെ അവരുടെ റൂമുകളുടെ ചാവി തരാനായിട്ട് തയ്യാറായിരുന്നു. അതാണ് ഏറ്റവും വലിയ ഭാഗ്യം. ഇതിനുള്ളിലേക്ക് കടന്നു കഴിഞ്ഞപ്പോൾ ഫസ്റ്റ് തന്നെ കാണുന്നത് ഒരു ചെറിയ ഒരു സിറ്റിംഗ് ഏരിയ ആണ്. അവിടെ ഒരു സോ സോഫ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതൊരു ഡൈനിങ് ഏരിയയാണ്. ഡൈനിങ് ഏരിയ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ഡൈനിങ് ഏരിയ. പിന്നെ ഇതൊരു കിച്ചൺ പോലുള്ള ഒരു ഏരിയ. വാഷ് സിങ്കുണ്ട്, അതുപോലെ തന്നെ കെറ്റിലുണ്ട്. അതിനടിയിൽ നമ്മളുടെ ആ കബോർഡുകൾ തുറന്നു കഴിഞ്ഞെന്ന് വെച്ചാൽ പാത്രങ്ങളുണ്ട്. മുകളിലൊക്കെയുള്ള കബോർഡുകൾ തുറന്നു കഴിഞ്ഞെന്ന് വെച്ചാൽ ഗ്ലാസ്സുകളുണ്ട്. പിന്നെ ഓവനുണ്ട്. അതുപോലെ തന്നെ ചായ വെക്കാനായിട്ട്, അതായത് കോഫി കുടിക്കുന്നവരാണെങ്കിൽ കോഫിക്കുള്ള ഐറ്റംസ് എല്ലാം അവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. ഇതാണ് അവിടുത്തെ സോഫ. ആ സോഫയിൽ നമുക്ക് വേണമെന്ന് വെച്ചാൽ ഇരിക്കാം. പിന്നെ അതുപോലെ ഇത് വാഷ് ഏരിയയാണ്. ഈ വാഷ്റൂമും ടോയ്ലറ്റും ഒക്കെ ബാത്റൂമൊക്കെ അടുത്തടുത്തായിരുന്നു. അപ്പോൾ ഈ വാഷ് ഏരിയയിൽ തന്നെ അവർ ടവൽസൊക്കെ നമുക്കുള്ളത് എടുത്തു വെച്ചിട്ടുണ്ട്. ഇവിടെ ഈ ഡൈനിങ്ങിൻ്റെ ഇവിടെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ നമുക്ക് പുറത്തുള്ള മറ്റ് വീടുകൾ കൂടി കാണാനായിട്ട് പറ്റും. ഇത് ഞാൻ വെർട്ടിക്കലായി എടുത്തുകൊണ്ട് പിന്നെ അത് ഹൊറിസോണ്ടലാക്കിയപ്പോൾ ഇങ്ങനെ എനിക്കിത് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. തെറ്റ് പറ്റിയതാണ്, ക്ഷമിക്കണം. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ തന്നെ സ്റ്റീം ബാത്ത് ചെയ്യാനായി ചെയ്യേണ്ടവർക്ക് ചെയ്യാനായിട്ട് പറ്റും. ഇതിനുള്ളിൽ അങ്ങനെ ഒരു ഏരിയ കൂടിയുണ്ട്. പക്ഷേ ഞങ്ങളത് ഇന്ന് ചെയ്തിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഇപ്പോൾ പുറത്ത് പോയിട്ട് നമുക്ക് അവിടെയൊക്കെ ഒന്ന് ചുറ്റി കാണണം എന്തായാലും. അപ്പോൾ ജസ്റ്റ് ഒന്ന് വന്ന് ഒന്ന് മുഖമൊക്കെ ഒന്ന് കഴുകി വെറുതെ ഒന്ന് ഫ്രഷ് ആയതിന് ശേഷം ഞങ്ങൾ വീണ്ടും പുറത്ത് നടക്കാനായിട്ട് ഇറങ്ങി. പുറത്ത് പോയതിന് ശേഷം വന്നിട്ട് പിന്നെയും ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് മുമ്പൊന്ന് വീഡിയോ എടുത്തതാണ്. ഇതാണ് ഇവിടുത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിലും റെഡ് ആൻഡ് വൈറ്റ് കോംബോ ആണ് അവർ കൊടുത്തിട്ടുള്ളത്. അങ്ങനെ കൊടുക്കുമ്പോൾ തന്നെ അതിൻ്റെ ഒരു പ്രത്യേക ഭംഗി നമുക്ക് ആ സാന്താക്ലോസിൻ്റെ ആ മുഖത്തിൻ്റെ അല്ല മുഖത്തിൻ്റെ അല്ല ആ ഡ്രസ്സിൻ്റെ അതേ ഷേപ്പിലാണ് ഇവരത് സജ്ജീകരിച്ചിട്ടുള്ളത്. ഇത് നെക്സ്റ്റ് റൂമാണ്, അതായത് മക്കളുടെ റൂമാണ്. ഇതും അതെ ഇതുപോലെ തന്നെ സെയിം ആയിട്ടുള്ള പാറ്റേൺ ആണ് എല്ലാവിടെയും അവർ ഉപയോഗിച്ചിട്ടുള്ളത്, ഇതുപോലെ തന്നെ. അപ്പോൾ ഈ വിൻഡോ ഉണ്ടല്ലോ, ആ വിൻഡോൻ്റെ അപ്പുറത്ത് മൊത്തമായിട്ടും നമുക്ക് മഞ്ഞ് കാണാനായിട്ട് പറ്റും. കുറേ അധികം മഞ്ഞ് അവിടെ കൂടിക്കിടക്കുന്നുണ്ട്. ജനൽ തുറന്നു കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ നല്ല തണവുള്ള കാറ്റാണ് കേട്ടോ വരുന്നത്. പിന്നെ ഈ ബെഡ്റൂമിൻ്റെ ഉള്ളിൽ തന്നെ കബോർഡുകളുണ്ട്. അതിനുള്ളിൽ നമുക്ക് ആവശ്യമുള്ള അവരുടെ ഡ്രസ്സുകളൊക്കെ അവർ വെച്ചിട്ടുണ്ട്. പിന്നെ അവരൊരു ചോക്ലേറ്റ് നമുക്ക് വേണ്ടിയിട്ട് ഓരോ ബെഡ്റൂമിലും ചോക്ലേറ്റ്സുകളും അവർ കരുതി വെച്ചിട്ടുണ്ടായിരുന്നു. അതും സാന്താക്ലോസിൻ്റെ മുഖത്തോട് കൂടിയിട്ടുള്ള ഒരു ചോക്ലേറ്റ്. അപ്പോൾ ബെഡ്റൂമിൽ ഇപ്പോൾ കയറി ഒന്ന് ഫ്രഷൊക്കെ ആയതിന് ശേഷം ഞങ്ങൾ റൂമിൽ കയറി ഒന്ന് ഫ്രഷ് ആയതിന് ശേഷം ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. ഈ വീടുകളുണ്ടല്ലോ, നമ്മളിപ്പോൾ നമ്മൾ നാട്ടിൽ ഒരു വീട് പണിയുന്നതിന് മുമ്പ് ഞങ്ങൾ ഈ വീടുകൾ കാണുകയാണെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു വീട് പണിയണമെന്ന് നമുക്ക് ആർക്കായാലും തോന്നിപ്പോവും. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് പൈസകളൊന്നും ചിലവാക്കിയിട്ടുള്ള വീടുകളല്ല അത്. പക്ഷേ ഭയങ്കരമായ ലാളിത്യം കൊണ്ട് വളരെ മനോഹരമായിട്ടുള്ള വീടുകളാണിതെല്ലാതും. ഒരു ചെറിയ സിറ്റ് ഔട്ടും രണ്ട് ബെഡ്റൂമുകളും ഓരോ റൂമുകളിലും ടോയ്ലറ്റുകളും നമുക്ക് ഇരുന്ന് വർത്താനം പറയാനുള്ള ഹോളും എല്ലാം കൊണ്ടും ടി വിയും എല്ലാ സൗകര്യങ്ങളുമുള്ള വീടുകൾ. പിന്നെ ഇതിൻ്റെ ചുറ്റായിട്ടും ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ ഈ ഒരു വില്ല കോംപ്ലക്സ് പോലെയാണ് ഇതുണ്ടാക്കിയിട്ടുള്ളത് ഈ റിസോർട്ട്സുകൾ. അപ്പോൾ ഇതിനുള്ളിൽ കുറേയധികം വീടുകൾ അടുപ്പിച്ചടുപ്പിച്ചിട്ടുണ്ട്. ഈ അടുപ്പിച്ചടുപ്പിച്ചുള്ള ഓരോ വീടിൻ്റെയും ഇടയിലായിട്ടൊരു ഗ്യാപ്പുണ്ട്. അപ്പോൾ ആ ഗ്യാപ്പിൻ്റെ ബാക്കിൽ ബാക്കിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ അവിടെ നിറവും മഞ്ഞ് കൂടി കിടക്കുന്നുണ്ട്. നിറവ് പൈൻ മരങ്ങളുണ്ട്, അതിനൊപ്പം തന്നെ കുറേയധികം മഞ്ഞുണ്ട്. അപ്പോൾ ആ മഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ഈ ഭാഗത്തൊക്കെയുള്ള മഞ്ഞ് നല്ല മഞ്ഞായിരുന്നു. ചില സ്ഥലങ്ങളിൽ ഞാൻ നോക്കിയപ്പോൾ ഏപ്രിൽ മാസത്തെ ചൂടിൽ ഉരുകി പോയിട്ടുണ്ട് കുറച്ച് സ്ഥലങ്ങളിലുള്ളത്. ചൂടെന്ന് പറഞ്ഞാൽ നമ്മുടെ നോർമൽ ചൂട് അവിടെ എത്തിയിട്ടില്ല, എങ്കിലും അവരുടെ ആ ഭാഗത്തുള്ളതിൽ വെച്ചിട്ട് കുറേശ്ശെ ചൂട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൽ കുറേയധികം മഞ്ഞൊക്കെ ഉരുകി പോയിട്ടുണ്ട്. അപ്പോൾ ചില ഭാഗങ്ങളിൽ നല്ല കറുത്ത് കിടക്കുന്നുണ്ട്, ചില ഭാഗമൊക്കെ നല്ല വൈറ്റ് കളറിൽ തന്നെ നല്ല ഭംഗിയായിട്ട് മഞ്ഞ് കിടക്കുന്നുണ്ട്. ആ ബാക്ക് സൈഡൊക്കെ ഉണ്ടോ നന്നായി കറുത്തിട്ടുള്ള മണ്ണ് കിടക്കുന്നുണ്ട്. അത് മഞ്ഞുരു അതിൻ്റെ മേലെ വീണിട്ടുള്ളതും എങ്ങനെയൊക്കെ ആയിരിക്കാം. നമ്മളുടെ അവിടുത്തെ പാറപ്പൊടിയൊക്കെ ഉണ്ടല്ലോ, അതുപോലെയുള്ള ഒരു ഫീലിങ്സ് തോന്നും. അപ്പോൾ ഇതിനിടയിൽ കൂടെ തേരാ പാര അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കുറേ നേരം നടന്നു. നടന്നിട്ടും നടന്നിട്ടും ഞങ്ങൾക്ക് മതിയാവണുണ്ടായില്ല. ഓരോ സൈഡിൽ കൂടിയും ഞങ്ങൾ എല്ലാ വീടുകളുടെ ഇടയിൽ കൂടിയും ഞങ്ങൾ ഒന്ന് വെറുതെ ഒന്ന് റൗണ്ട് അടിച്ചു. കാരണം ഇങ്ങനെയുള്ള സ്ഥലത്തേക്കൊക്കെ നമ്മൾ ഒരു പ്രാവശ്യമൊക്കെയല്ലേ വരുള്ളൂ. അപ്പോൾ ആ ഒരു പ്രാവശ്യം വരുമ്പോൾ നമ്മൾ അവിടെയൊക്കെ കാണാണ്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ അത് നമുക്ക് പിന്നീട് ഒരു വലിയ മിസ്സിങ് ആയിരിക്കും. എനിവേ നമുക്ക് ഒന്നുകൂടി ഇവിടേക്ക് വരണമെന്ന് തീർച്ചയായിട്ടും ആഗ്രഹമുണ്ട്. ഡിസംബർ മാസത്തിൽ വരണമെന്ന് തന്നെയാണ് ആഗ്രഹം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ വന്നിട്ടുള്ളത് ഏപ്രിലായതുകൊണ്ട് മഞ്ഞും ഇതിൻ്റെ സംഭവങ്ങളൊന്നും ശരിക്കും കണ്ടിട്ടില്ല. ഡിസംബറിലാവുമ്പോൾ ഇത് സ്വർഗ്ഗതുല്യമാവുമെന്നാണ് പറയുന്നത്. പക്ഷേ ഡിസംബറിൽ വരുമ്പോഴുള്ള പ്രത്യേകത, ഈ ഇതേ സ്ഥലത്ത് താമസിക്കണമെങ്കിൽ നമ്മളിപ്പോൾ ചിലവാക്കിയ പണത്തിനേക്കാളും മര്യാദ പൈസ പിന്നെയും കൊടുക്കേണ്ടി വരും. കാരണം ആ ഡിസംബറിലെ ഇവിടുത്തെ ഡിസംബറിൽ ക്രിസ്മസ് മാപ്പേനെ കാണാനായിട്ട് ഒരുപാട് ആൾക്കാർ വരുന്നതല്ലേ. അപ്പോൾ അതിനനുസരിച്ച് ഇവിടെ റെൻറ്റ് കൂടാനായിട്ടും ചാൻസ് ഉണ്ട്. ഇത് കുട്ടികളുടെ ഒരു പാർക്കാണ്. ഈ പാർക്കിൽ പക്ഷേ ഇപ്പം ആരെയും കാണുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ മഞ്ഞൊക്കെ ഉരുകി തുടങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ അതുമൊക്കെ പല സ്ഥലങ്ങളിലും വെള്ളം കിടക്കുന്നുണ്ട്. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ആരെയും കാണുന്നില്ല. പിന്നെ ഈ വഴികളിലൊന്നും തന്നെ വണ്ടികളും കണ്ടില്ല. ഇത് ഒരു ടൂറിസ്റ്റ് കേന്ദ്രം പോലെയാണ് ഈ ഭാഗം. അപ്പോൾ ആ ഭാഗത്തൊന്നും വണ്ടികളൊന്നും അധികം കണ്ടില്ല, വീടുകളും അധികം കണ്ടില്ല. ഈ ഒരു ഏരിയയിൽ ഇങ്ങനെയുള്ള ഒരു സംഭവം മാത്രമേ കണ്ടുള്ളൂ. ഇതാണ് സാന്താക്ലോസ് വില്ലേജിൻ്റെ എൻട്രൻസ്. അപ്പോൾ ഈ എൻട്രൻസിൽ ഈ കൊടുത്തിട്ടുള്ള ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോയി കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ നമ്മൾ ഇപ്പോൾ തന്നെ കണ്ട ആ വീടുകൾ മുഴുവനും ഇതിനിടയിൽ കൂടെ പോയി കഴിഞ്ഞെന്ന് വെച്ചാൽ നമുക്ക് കാണാനായിട്ട് പറ്റും. പക്ഷേ ഞങ്ങൾ പോയത് ഈ വഴി കൂടെയല്ല, ഞങ്ങളെ ബസ് വേറെ വഴിയിലാണ് നിർത്തിയത്. ഇതിൽ കൂടെ തന്നെ നേരെ പോയിട്ട് വേറൊരു സ്ഥലത്താണ് നിർത്തിയത്. കാരണം നമ്മളുടെ വില്ലകളൊക്കെ അവിടെയായിരുന്നു, നമ്മുടെ റൂമുകളുണ്ടായിരുന്നത്. അപ്പോൾ ആ ഭാഗത്തായിരുന്നു നിർത്തിയിട്ടുണ്ടായിരുന്നത്. മാർച്ച് മാസത്തിലോ ഏപ്രിൽ ആദ്യമോ വരികയാണെങ്കിൽ ഇത് മുഴുവനും മഞ്ഞായിരിക്കും. ഇപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ തന്നെ കണ്ടില്ലേ ഒരു കറുപ്പ് മണ്ണ് കിടക്കുന്നത്. അത് ആ അതിൻ്റെ മുകളിലൊക്കെ നിറവ് മഞ്ഞാണ് ശരിക്കും, അതൊക്കെ ഉരുകി പോകുന്നതാണ്. പിന്നെ വഴിയിൽ കണ്ടതാണ് ഈ ഗ്ലാസ് ഹൗസുകൾ. ഇതും ഞങ്ങൾ ഇതിലൊന്നും കയറിയിട്ടില്ല. കാരണം എനിക്ക് തോന്നുന്നു ഇതൊക്കെ മഞ്ഞുകാലത്ത് സജീവമായിട്ടുള്ള ഗ്ലാസ് ഹൗസുകളാണെന്ന് തോന്നുന്നു. നമുക്ക് ഈ ഇതിനുള്ളിലേക്ക് കയറാനുള്ള അനുവാദമൊന്നും ഉണ്ടായിരുന്നില്ല. ജസ്റ്റ് ഞങ്ങളിതൊക്കെ ഒന്ന് കണ്ടുപോയെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഈ Lapland ഉണ്ടല്ലോ, Lapland സ്വീഡനും നോർവേയും റഷ്യയും ബാൾട്ടിക് സീയും ഒക്കെ ആയിട്ട് തന്നെയാണ് ബോർഡർ പങ്കുവയ്ക്കുന്നത്. ഇപ്പോൾ ഈ ലാപ്ലാൻഡിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ നോർത്തേൺ ലൈറ്റ് നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് കാണുന്നത് ഈ ലാപ്ലാൻഡിലാണ്. പക്ഷേ അതിന് കുറച്ച് ഭാഗ്യം കൂടി വേണം കേട്ടോ. ഞങ്ങൾക്ക് ഭാഗ്യമുണ്ടോ എന്നുള്ളത് അടുത്തൊരു എപ്പിസോഡിൽ ഞാൻ കാണിച്ചു തരാം. ഇവിടെയാണ് നോർത്തേൺ ലൈറ്റ് കൂടുതലായിട്ട് ഉണ്ടാവുന്നത്. ഈ റോവിനാമി എന്ന് പറയുന്ന ഈ സ്ഥലമുണ്ടല്ലോ, അത് രണ്ടാമത്തെ വേൾഡ് വാറിൽ ഏകദേശം പൂർണ്ണമായും നശിച്ചു പോയിട്ടുള്ള ഒരു പ്രദേശമാണ്. പക്ഷേ ഇന്നാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെച്ചാൽ പൂർണ്ണമായിട്ടും ആധുനികവൽക്കരിക്കപ്പെട്ടിട്ടുള്ള ഒരു സിറ്റി ആയിട്ടാണ് നമുക്കിതിനെ കാണാൻ പറ്റുന്നത്. ആരും മോഹിച്ചു പോകുന്ന ഒരു സ്ഥലം. സാ സാന്താക്ലോസിൻ്റെ ഒഫീഷ്യൽ ഹോം ടൗൺ ആയിട്ടാണ് ഈ റോവിനാമീനെ നമ്മൾ കണക്കാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കനുസരിച്ചിട്ട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അറുപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് ജനങ്ങളാണ് ഇവിടെ താമസിക്കുന്നതെന്നാണ് ഇതിൻ്റെ കണക്കനുസരിച്ചിട്ട് ഇതിൽ പറയുന്നത്. അതുപോലെ തന്നെ റോവിനാമി സ്ഥിതി ചെയ്യുന്നത് ആർട്ടിക് സർക്കിളിലാണ്. പിന്നെ ഇവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ വെച്ചാൽ നമ്മൾ ചെന്ന് കഴിഞ്ഞെന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് തന്നെ റൂമിൽ കയറി ഇരിക്കാനല്ല തോന്നുക. പകരം ഒരു പോസിറ്റീവ് വൈബും ഒരു സന്തോഷമൊക്കെ നൽകുന്ന ഒരു സ്ഥലം. നമ്മളിപ്പോൾ നാട്ടിൻപുറത്തൊക്കെ ഇറങ്ങി നടക്കില്ലേ, അതുപോലെ അത്രയും നമുക്കൊരു സന്തോഷവും സമാധാനവും ഒക്കെ നൽകുന്ന ഒരു സ്ഥലം. ഇവിടെയൊക്കെ നടന്ന് കുറേയധികം ഫോട്ടോസ് ഞങ്ങളെടുത്തു. അതുപോലെ ഇവിടെ ഇരുന്നിട്ട് നമ്മൾ ഓരോ ഗ്ലാസ് ചായയൊക്കെ കുടിച്ചു. അതൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഇവിടെ ഞങ്ങൾ ചെന്നതിന് ശേഷം കുറേ നേരം കഴിഞ്ഞിട്ടാണ് പിന്നെയും ഇരുട്ടാവുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ഫുഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫുഡൊക്കെ കഴിക്കുന്നതിലും മുമ്പേ ആണ് നമ്മൾ ഈ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഫുഡ് കഴിഞ്ഞിട്ട് നമുക്ക് പോകേണ്ടത് നോർത്തേൺ ലൈറ്റ്സ് കാണാനായിട്ട് പോകണം. അപ്പോൾ അതിന് മുമ്പായിട്ട് ഞങ്ങൾ ഓരോ ചായയൊക്കെ കുടിച്ച് പിന്നെയും അവിടെ ഇവിടെയൊക്കെ കുറേ നേരം കറങ്ങി നടന്നു. പിന്നെയെന്ന് വെച്ചാൽ ഈ സമ്മറിലാവുമ്പോൾ ആർട്ടിക് സർക്കിളിൽ സൂര്യനധികം അസ്തമിക്കില്ല എന്നാണ് പറയുന്നത്. അതായത് പകലുകൾക്ക് നീളം കൂടുതലാണ് ഇവിടെ.
ആ സമയത്ത് സൂര്യൻ ലേറ്റായിട്ട് മാത്രമേ അസ്തമിക്കുള്ളൂ. അപ്പോൾ നമ്മളെപ്പോഴും സമ്മർ സീസണിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലാണ് നമുക്ക് കാഴ്ചകൾ കൂടുതലായിട്ട് യൂറോപ്യൻ കൺട്രികളിൽ എവിടെയാണെങ്കിലും കിട്ടുക. ഇപ്പം ഞങ്ങൾ പോകുന്നത് ഇവിടെ തന്നെ അടുത്തുള്ള ഫുഡ് കഴിക്കാനായിട്ട്, ലഞ്ചിന് വേണ്ടിയിട്ട് അല്ല സോറി ഡിന്നറിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ പോകുന്നത്. അപ്പോൾ ആ ഡിന്നറിന് വേണ്ടി കയറിയ റെസ്റ്റോറൻറ്റിൻ്റെ ഉൾഭാഗമാണ് ഈ കാണുന്നത്. ഇവിടെയുള്ള ഈ റോനാമി എന്ന് പറയുന്ന ഈ സ്ഥലത്ത്, ഈ സിറ്റിയിൽ കാണുന്ന ഓരോ സ്ഥലത്തും സാന്താക്ലോസിനുമായി ബന്ധപ്പെട്ടിട്ടുള്ള എൽ സംഭവങ്ങളാണ് എല്ലാം അവിടെ കണ്ടു കഴിഞ്ഞാലും ഉണ്ടായിരിക്കുക. പക്ഷേ ക്രിസ്മസ് സീസണിൽ ഇതിൻ്റെ പതിന്മടങ്ങ് ഭംഗിയോട് കൂടിയിട്ടായിരിക്കും നമുക്ക് ഈ ഒരു ഏരിയ കാണാനായിട്ട് പറ്റുക. അപ്പോൾ ഇവിടെ ഇവിടുത്തെ ഈ റെസ്റ്റോറൻറ്റിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മളുള്ള ഒരാൾ ചെന്നാൽ അവിടെ ഫുഡ് തരില്ല. അതായത് നമ്മുടെ ഗ്രൂപ്പ് മൊത്തം എത്തിയാലേ അവർ ആ ഫുഡ് തയ്യാറാക്കി തരുള്ളൂ. ത്രീ കോഴ്സ് മെനു ആണ് ഇവിടെ ഉണ്ടായിരിക്കുക. ആദ്യം തന്നെ ഒരു തരുന്നത് സൂപ്പാണ്. അത് കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ നമുക്ക് മെയിൻ കോഴ്സ് തരും. അതിനുശേഷം നമുക്ക് ഏതെങ്കിലും ഡെസേർട്ട്സ് തരും. അപ്പോൾ ഞങ്ങളുടെ അടുത്ത് എന്ത് ഫുഡാണ് വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ ആദ്യം തന്നെ ഹസ്ബൻഡ് റെയിൻഡിയറിൻ്റെ ഇതാണ് പറഞ്ഞത്. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് അതാണ് ഹസ്ബൻഡ് പറഞ്ഞത്. ഞങ്ങളിപ്പോൾ അഞ്ച് പേരുള്ള കാരണം അഞ്ച് പേർക്കും ഇഷ്ടത്തിനനുസരിച്ചിട്ട് തിരഞ്ഞെടുക്കാമല്ലോ. പിന്നെ മോൾക്ക് അവർ കിഡ്സ് മീലാണ് കൊണ്ടുവന്നത്. പിന്നെ ഞങ്ങൾ ബീഫിൻ്റെയാണ് പറഞ്ഞത്. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ശരി, എത്രയൊക്കെ ഭംഗിയുണ്ടെങ്കിലും ശരി, ഈ ഫുഡ് ഞങ്ങൾക്ക്, എനിക്ക് പ്രത്യേകിച്ചും ഞാനങ്ങനെ എല്ലാ ഫുഡും കഴിക്കില്ല. ഇതാണ് ബീഫിൻ്റെ. പിന്നെ ഡെസേർട്ട്സ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞങ്ങളെല്ലാവരും ഇഷ്ടപ്രകാരം കഴിച്ചു. സൂപ്പും വലിയ കുഴപ്പമില്ല, എന്നാലും അത്ര പ്രത്യേക ടേസ്റ്റൊന്നുമില്ല. പക്ഷെ എന്നാലും ഒരു വെറൈറ്റി ആയിട്ടുള്ള ഫുഡ് അത് ടേസ്റ്റ് ചെയ്ത് നോക്കാനായിട്ട് നമുക്കവിടെ ചെന്നപ്പോൾ കഴിഞ്ഞു. ഫുഡ് കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴേക്കും രാത്രി ഇത്രയും നേരമായി. അപ്പോൾ ഞങ്ങളെല്ലാവരും തന്നെ രാത്രിയിൽ പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയിട്ട് നമ്മൾ റൂമിലേക്ക് പോകാമെന്നാണ് ആദ്യം പറഞ്ഞിരുന്നതെങ്കിലും ഫുഡ് ലേറ്റ് ആയതുകൊണ്ട് നമ്മളിനി പോകുന്നത് നോർത്തേൺ ലൈറ്റിൻ്റെ കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഫുഡ് കഴിഞ്ഞിട്ട് ഇറങ്ങുമ്പോൾ നമ്മൾ കയറുമ്പോൾ ഇത്ര ഇങ്ങനെ ആയിരുന്നില്ല, നല്ല സൂര്യപ്രകാശം ഉണ്ടായിരുന്നു. ഫുഡ് കഴിഞ്ഞ് ഇറങ്ങുമ്പോഴേക്കും രാത്രിയായി. രാത്രി ആയതോട് കൂടിയിട്ട് അവിടെ മുഴുവനും ലൈറ്റ് ഇട്ടു. ലൈറ്റ് ഇട്ടോട് കൂടിയിട്ട് ഈ ഭാഗത്തുനിന്ന് പിന്നെ നമുക്ക് പോവാൻ തന്നെ തോന്നില്ല, അത്രയും ഭംഗി. കുറച്ചേശ്ശെ ചാറ്റൽ മഴയുണ്ടായിരുന്നു. നമ്മളാരും തന്നെ കുടയെടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ നമ്മളുടെയൊക്കെ കയ്യിൽ നമ്മളുടെ വാട്ടർ പ്രൂഫായിട്ടുള്ള ജാക്കറ്റ്സ് ആയിരുന്നു മിക്കവരും കൊണ്ടുവന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വലിയ കുഴപ്പമില്ലായിരുന്നു. അതുപോലെ തന്നെ എല്ലാവരുടെ കയ്യിലും തൊപ്പികളൊക്കെ ഉണ്ടായിരുന്നു. സോ മഴ ചാറിയാലും വലിയ കുഴപ്പമില്ല, തണുപ്പ് കാറ്റടിച്ചാലും നമുക്കതൊരു പ്രശ്നമായിട്ട് തോന്നിയിരുന്നില്ല. അപ്പോൾ ലൈറ്റ് ഇട്ടപ്പോഴത്തെ ഭംഗിയാണ് ഈ കാണുന്നത്. ഇതാണ് സാന്താക്ലോസ് വില്ലേജിൻ്റെ എൻട്രൻസ് പറഞ്ഞ ഭാഗം. അതുപോലെ ഇതാണ് കുറച്ച് നേരത്തെ നമ്മൾ നടന്നു വന്നില്ലേ ആ വഴിയരികിൽ നമ്മൾ കണ്ട വീടുകളും അതുപോലെ തന്നെ റെസ്റ്റോറൻറ്റ്സും ഷോപ്പുകളും കുറേയധികം സുവനീർ ഷോപ്പുകൾ ഷോപ്പുകളുണ്ട്. നമ്മൾ കയറിയ ആ റെസ്റ്റോറൻറ്റ് ഉണ്ടല്ലോ, ആ റെസ്റ്റോറൻറ്റിൽ തന്നെ സുവനീഴ്സിൻ്റെ കുറേയധികം സംഭവങ്ങളുണ്ട്. അത് അടുത്ത ദിവസത്തെ ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. പക്ഷേ നല്ല റേറ്റ് ഉണ്ടായിരുന്നു. ഹാൻഡ് ക്രാഫ്റ്റ് ആയിട്ടുള്ള സാധനങ്ങളാണ് ഒട്ടുമിക്കതും ഉണ്ടായിരുന്നത്. അപ്പോൾ ഹാൻഡ് മെയ്ഡ് ആയി കഴിഞ്ഞെന്ന് വെച്ചാൽ തന്നെ ഓരോ സാധനങ്ങൾക്കും റേറ്റ് കൂടുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്നാമത്തെ കാര്യം, അങ്ങനെ സാധാരണ ഷോപ്പുകളിൽ തന്നെ ഹാൻഡ് മെയ്ഡായിട്ടുള്ള എല്ലാ വസ്തുക്കൾക്കും റേറ്റ് കൂടുമ്പോൾ ഇതുപോലെ ഒരു ടൂറിസ്റ്റ് അട്രാക്ഷനുള്ള സ്ഥലത്ത് തീർച്ചയായിട്ടും അതിനൊക്കെ നല്ല റേറ്റായിരിക്കും. കൊച്ചു കൊച്ചു പേഴ്സുകളും നല്ല ഭംഗിയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് അവിടെ. പക്ഷേ എന്താ സംഭവം എന്ന് വെച്ചാൽ എല്ലാത്തിനും നല്ല മര്യാദ വിലയുണ്ട്. അപ്പോൾ നമ്മളതൊന്ന് വെറുതെ നോക്കി വെച്ചു. അങ്ങനെ തന്നെ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയതിന് ശേഷം, ഓ സോറി, ഞങ്ങൾ കയറിയ സ്ഥലത്തല്ല, തൊട്ടപ്പുറത്തുള്ള സ്ഥലത്തായിരുന്നു ഇതുണ്ടായിരുന്നു കേട്ടോ. ഈ നമ്മൾ ഫുഡ് കഴിക്കാൻ കയറിയ സ്ഥലത്തല്ലായിരുന്നു അത്. അത് മറ്റേ നെക്സ്റ്റ് ദിവസത്തിലെ ഷോപ്പിലായിരുന്നു ഉണ്ടായിരുന്നത്. സോറി, അതെനിക്ക് തെറ്റ് പറ്റിയതാണ്. പിന്നെ ഇതാ നമ്മൾ നമ്മൾ താമസിച്ചിരുന്ന ആ വീടുകളുണ്ടല്ലോ, ആ ഭാഗത്തെത്തി. ആ ഭാഗത്തെത്തിയപ്പോൾ കാണുന്ന കാഴ്ചകളാണ് ഇതെല്ലാതും. പിന്നെ ഈ റൊവേനിയാമിയിലെ ടാപ്പ് വാട്ടർ ഉണ്ടല്ലോ, അത് ധൈര്യമായിട്ട് നമുക്ക് കുടിക്കാനായിട്ട് പറ്റും. അത് ഞാൻ മറന്നുപോയൊരു കാര്യമായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ കാൽഷ്യം, മഗ്നീഷ്യം തുടങ്ങിയിട്ടുള്ള നാച്ചുറൽ മിനറൽസ് അടങ്ങിയിട്ടുള്ള വെള്ളമാണ് അതെന്നാണ് പറയുന്നത്. നമ്മളുടെ അടുത്ത് എറിക് ഉണ്ടല്ലോ, നമ്മുടെ ഗൈഡ്, അദ്ദേഹം പറഞ്ഞു തന്നിരുന്നു പോയി കഴിഞ്ഞെന്ന് വെച്ചാൽ ധൈര്യമായിട്ട് ടാപ്പ് വാട്ടർ കുടിക്കാം. പക്ഷെ ഒരിക്കലും ഹോട്ട് വാട്ടർ ഒരു ടാപ്പിൽ നിന്നും എടുത്ത് കുടിക്കാതിരിക്കുക. കാരണം ആ ഹോട്ട് വാട്ടർ വരുന്നതിൻ്റെ രീതി വേറെയാണെന്നാണ് അദ്ദേഹം പറഞ്ഞു തന്നത്. പിന്നെ ഇപ്പം നമ്മൾ എല്ലാവരും തന്നെ റൂമിൻ്റെ അവിടെ പോയി. ഞങ്ങൾക്ക് ഇപ്പോൾ തണുവിനുള്ള കോട്ട് വേണ്ടവർ അതെടുത്തു. അതൊക്കെ എടുത്തതിന് ശേഷം നമ്മളിതാ എല്ലാവരും ബസ്സിൽ കയറി റെഡി ആയിട്ടുണ്ട്. നമ്മളിനി പോകുന്നത് അറോറ ഹണ്ടിങ്ങിന് വേണ്ടിയിട്ടാണ്. അറോറ നമുക്ക് കാണാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളത് നമ്മുടെ ലക്കിനനുസരിച്ചിട്ടാണ് ഇരിക്കുക. അത് കണ്ടോ എന്നുള്ളത് അടുത്തൊരു വീഡിയോയിൽ നമുക്ക് നോക്കാം. അപ്പോൾ thanks for watching. ആദ്യം ആദ്യം എല്ലാവരും പറഞ്ഞു ഇത്രയും ലേറ്റായത് സമയം ഇങ്ങനെ ആയതുകൊണ്ട് പലരും ഇല്ല എന്നൊക്കെ പറഞ്ഞെങ്കിലും നമ്മൾ നോക്കുമ്പോൾ എല്ലാവരും തന്നെ ബസ്സിൽ കയറിയിട്ട് ഇരിപ്പുണ്ടായിരുന്നു. ഒരാളെങ്ങാണ്ട് വരാതെ ഇരുന്നിട്ടുള്ളൂ. അവർ ആദ്യമേ ഇത് കണ്ടിട്ടുണ്ടെന്നാണ് പറഞ്ഞത് അറോറ. സോ അവർ മാത്രമേ ഇല്ലാതിരുന്നുള്ളൂ, ബാക്കി എല്ലാവരും തന്നെ ബസ്സിൽ കയറി റെഡി ആയിരുന്നിരുന്നു. ഇവിടെ പുതിയ ഗൈഡായിരുന്നു ഉണ്ടായിരുന്നത് കേട്ടോ.